ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എന്തായാലും സെക്രട്ടേറിയറ്റ് വരെ പോകും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓണത്തിന് അവിടെ ചെന്ന് 3-ഓ 4-ഓ ദിവസം നിരാഹാരം, വെള്ളം കുടിക്കാതെ വെയിലത്ത് കുത്തിയിരിക്കും ഇതും വെച്ചോണ്ട്. ഞാൻ പതിവായിട്ട് എല്ലാ വർഷവും അവിടെ ഇരിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ പോരാ, അട്ടപ്പാടിയുടെ വടക്ക് കിഴക്കൻ മേഖല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, നീലഗിരി താഴ്വരയെന്ന്.
അവിടെ നിന്ന് പറഞ്ഞാണല്ലേ?
അവിടെ നിന്ന് വരെ ഇന്ന് 10-ാം ദിവസം നടക്കുകയാണ്.
10 ദിവസം.
ഇന്ന് 10-ാം ദിവസം.
ആ.
ഇനിയും 10 ദിവസം നടന്നാലേ അവിടെ എത്തുള്ളൂ.
ചേട്ടാ, ഇതെന്താ സംഭവം? എന്താ
ഇതിന്റെ സംഭവം എന്ന് പറയുന്നത്, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡെന്നും പറഞ്ഞൊരു ഐറ്റമുണ്ട്.
ആ ആ
അപ്പോൾ അതിൽ ഇപ്പം പ്രതിമാസം 1600 രൂപ 60 പൈസ കഴിഞ്ഞവർക്ക്, അതിൽ ക്ഷേമനിധിയിൽ നമ്മൾ അങ്ങോട്ട് പൈസ അടച്ചതാണ് മെമ്പർഷിപ്പിന്.
ആ ഉം
60 വയസ്സ് കഴിഞ്ഞവർക്ക് മാസാമാസം 1600 രൂപ കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്.
ഉം
ഈ സർക്കാർ 2016 എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കയറിയതാണ്.
ആ
2016 തൊട്ട് അവരുടെ വർഷത്തിൽ 3 മാസം, 4 മാസം, 5 മാസമേ ഉള്ളൂ, 12 മാസം ഇല്ല, ബാക്കി തരുന്നില്ല.
ഉം ഉം
അങ്ങനെ പെൻഡിങ്ങായി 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 എന്നെ ഉൾപ്പെടെ പലവർക്കും, എനിക്കിപ്പോൾ 73 വയസ്സായി, ഒരു 50 രൂപയാണ് ദിവസം സർക്കാർ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്.
ആ
അതുപോലും തരാൻ നിവർത്തിയില്ലാത്തൊരു ഗതികെട്ട സർക്കാരാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആളോഹരി 70,000 രൂപ വരെ കൊടുക്കേണ്ട ഇരിക്കുന്നു ഓരോരുത്തർക്കും.
ഉം
അങ്ങനെ 4.5 ലക്ഷം പേർക്ക്. ഇതെനിക്ക് വിവരം കിട്ടിയത് തിരുവനന്തപുരം ലേബർ കമ്മീഷൻ ഓഫീസിൽ നിന്നാണ്.
ആ
ഇതിൻ്റെ സ്റ്റേറ്റ് ഓഫീസിലും ജില്ലാ ഓഫീസിലും സ്റ്റേറ്റ് ഓഫീസിലൊക്കെ ഞാൻ കയറി ഇറങ്ങുമ്പോൾ അവർ 2016 തൊട്ട് പറയുന്നത് ഒരു 2-ഓ 3-ഓ മാസം കാത്തിരുന്നാൽ ശരിയാക്കി തരാമെന്ന്. അങ്ങനെ സർക്കാർ പറഞ്ഞ കണക്ക്, അതായത് പിണറായി വിജയൻ എല്ലാം ശരിയാക്കാന്ന് പറഞ്ഞ കണക്ക് തന്നെ അവരുടെ കൂടെയുള്ള ഈ ക്ഷേമനിധി ബോർഡുകാരും പറഞ്ഞ് 3 മാസം ശരിയാക്കി തരാം, 3 മാസം ശരിയാക്കി തരാം. 2016 തൊട്ട് ഇത് തന്നെ പറയുകയാണ്.
ഉം
അങ്ങനെ 2021 തൊട്ടാണ് ഞാൻ ഈ മുടി ഇങ്ങനെ പ്രതിഷേധ സൂചകമായിട്ട് വളർത്തി തുടങ്ങിയത്.
മുടിയല്ലേ?
ആ, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എന്തായാലും സെക്രട്ടേറിയറ്റ് വരെ പോകും. അത് കഴിഞ്ഞിട്ട്
എവിടെ സ്ഥലം? എവിടെ ചേട്ടാ?
എൻ്റെ സ്ഥലം കടകംപള്ളി, തിരുവനന്തപുരം കടകംപള്ളി.
കടകംപള്ളി.
അവിടെ പിന്നെ ഇന്നോ 10-ാം ദിവസമല്ലേ നടക്കുന്നത്.
മൊത്തം നടന്നു പോവും? 10-ാം ദിവസം അല്ലേ? എത്ര കിലോമീറ്റർ ഉണ്ടാവും നടക്കാൻ തുടങ്ങിയിട്ട്?
ദിവസം 30 കിലോമീറ്റർ ശരാശരി.
30 കിലോമീറ്റർ.
ശരാശരി
മൊത്തം എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഒരു 550 പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ അട്ടപ്പാടിയുടെ വടക്ക് കിഴക്കൻ മേഖല സ്വർണ്ണഗദ്ധ എന്ന് പറയും, അവിടെ നിന്നാണ് വരുന്നത്.
എവിടെന്ന് പറഞ്ഞേന്ന്? ആ, അട്ടപ്പാടിയുടെ അവിടെ നിന്ന്.
അട്ടപ്പാടി എന്ന് പറഞ്ഞാൽ പോരാ, അട്ടപ്പാടിയുടെ വടക്ക് കിഴക്കൻ മേഖല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, നീലഗിരി താഴ്വരയെന്ന്.
അവിടെ നിന്ന് പറഞ്ഞാണല്ലേ?
അവിടെ നിന്ന് വരെ ഇന്ന് 10-ാം ദിവസം നടക്കുകയാണ്.
10 ദിവസം.
ഇന്ന് 10-ാം ദിവസം.
ആ ആ തിരുവനന്തപുരത്തോട്ട്.
ഇനിയും 10 ദിവസം നടന്നാലേ അവിടെ എത്തുള്ളൂ ട്രിവാൻഡ്രത്ത്. ആ, അപ്പം ഞാൻ ഹൈവേ വഴി ബൈപ്പാസ് വഴിയാണ് നടന്നു പോയിരുന്നെങ്കിൽ ഇപ്പം എറണാകുളം ജില്ല വിട്ടു പോകുമായിരുന്നു.
ആ ആ
ജനങ്ങൾ കൂടുതലുള്ള യാത് ഭാഗമാണോ ആ റോഡിലെ ബൈ റോഡിലെല്ലാം ഞാൻ നടക്കുകയാണ്. അതുകൊണ്ടാണ് കിലോമീറ്റർ കൂടുന്നത്.
ഉം.
ഇനി ഞാൻ ഓണത്തിന് അവിടെ ചെന്ന് 3-4 ദിവസം നിരാഹാരം, വെള്ളം കുടിക്കാതെ വെയിലത്ത് കുത്തിയിരിക്കും ഇതും വെച്ചുകൊണ്ട്. ഞാൻ പതിവായിട്ട് എല്ലാ വർഷവും അവിടെ ഇരിക്കാറുണ്ട്.
ആ.
പക്ഷേ സർക്കാർ, ഞാൻ പഴയ കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ഉം.
1975 അടിയന്തരാവസ്ഥ അവരെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പുള്ള സഖാവാണ്.
ഓ.
ഇപ്പം ഞാൻ പിന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സ് പാർട്ടി മെമ്പറല്ല. ഞാൻ മെമ്പറായിരുന്നു വർഷങ്ങളോളം, ഇപ്പം അല്ല.
ഉം ഉം.
നല്ല ചോദ്യം വന്ന് നല്ല ഉത്തരം തരും.